നമസ്കാരം. ബഹിരാകാശത്ത് വിക്ഷേപിച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങളെ തകർക്കാൻ കഴിയുന്ന ആണവ പോർമുനകൾ ഏതെങ്കിലും രാജ്യത്തിന് സ്വന്തമായി ഉണ്ടാകുമോ? ഒരിക്കൽ സോവിയറ്റ് യൂണിയൻ പര്യവേക്ഷണം ചെയ്ത ഈ ആശയം ഇന്നത്തെ ആഗോള ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കിടയിൽ വീണ്ടും ആശങ്ക ഉയർത്തുകയാണ്. ആഗോളതലത്തിൽ വിവിധയിടങ്ങളിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടെ ലോകം മൂന്നാം മഹായുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന ഭീതി ഉയരുന്നതിനിടെ ബഹിരാകാശവും യുദ്ധഭീഷണിയിലാണെന്ന സൂചനകളാണ് ഇത്തരം ആശങ്കകൾ പടർത്തുന്നത്. 2022 ഫെബ്രുവരി 5-ന് റഷ്യ കോസ്മോസ് 2553 എന്ന ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുകയുണ്ടായി. അത് ഭൂമിയിൽ നിന്നും 1240 മൈൽ അകലെ, അതായത് ബഹിരാകാശത്തുള്ള മിക്ക ഉപഗ്രഹങ്ങളുടെയും ഭ്രമണപഥത്തേക്കാൾ ഉയരത്തിൽ വിദൂര ഭ്രമണപഥത്തിലാണ് നിലയുറപ്പിച്ചത്. റഷ്യയുടെ ഈ നീക്കം ഏറെ നിഗൂഢമാണ്. ബഹിരാകാശത്ത് ആണവ സ്ഫോടനങ്ങൾ സാധ്യമാക്കി വിവിധ രാജ്യങ്ങളുടെ സൈനിക വാണിജ്യ ഉപഗ്രഹങ്ങളെ ഭീഷണിപ്പെടുത്തുക എന്നതാണ് റഷ്യ കോസ്മോസ് 2553യുടെ വിക്ഷേപണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയുടെ കോസ്മോസ് 2553 എന്ന ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം മുതൽ US ബഹിരാകാശ വിദഗ്ധർ ഈ ഉപഗ്രഹത്തിനുമേൽ ഏറെ കരുതലോടെയുള്ള നിരീക്ഷണം നടത്തി വരുന്നുണ്ടായിരുന്നു. അതേ തുടർന്ന് 2024 ഫെബ്രുവരിയിൽ വൈറ്റ് ഹൗസ് പരസ്യമായി ഈ സാറ്റലൈറ്റിനെ റഷ്യയുടെ ഉപഗ്രഹ വിരുദ്ധ ആയുധമായി അംഗീകരിക്കുകയുണ്ടായി. അതേസമയം ഈ രംഗത്തെ ഉദ്യോഗസ്ഥ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് കോസ്മോസ് 2553 ഒരിക്കലും ഭൂമിക്ക് ഭൗതിക ഭീഷണി ഉയർത്തുന്നില്ല എന്നാണ്. എന്നാൽ അതിന് ഉപഗ്രഹ ശൃംഖലകളെ നശിപ്പിക്കാനുള്ള ശേഷിയുണ്ടെന്നും അവർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഓരോ 2 മണിക്കൂറിലും ഭൂമിയെ വലം വെക്കുന്ന കോസ്മോസ് 2553 ശ്മശാന ഭ്രമണപഥം എന്നറിയപ്പെടുന്ന ബഹിരാകാശ ഭാഗത്ത് നിന്നുമാണ് ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത്. ധാരാളം റേഡിയോ ആക്റ്റീവ് വാനലൻ ബെൽറ്റുകൾക്കുള്ളിൽ നിന്ന് ഭൂമിയെ വലം വയ്ക്കുന്ന ഈ ഉപഗ്രഹം നിലയുറപ്പിച്ചിരിക്കുന്നിടത്ത് പ്രവർത്തനരഹിതമായ 10 ഉപഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ആഗോള ആശയവിനിമയ സംവിധാനങ്ങളെയും പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളെയും തകരാറിലാക്കുന്ന 100 മുതൽ ആയിരക്കണക്കിന് ഉപഗ്രഹങ്ങളെ ഇല്ലാതാക്കാൻ കഴിവുള്ള ആയുധങ്ങളുടെ പരീക്ഷണശാലയാണ് കോസ്മോസ് 2553 എന്ന് US ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നു. ബഹിരാകാശത്ത് ആണവായുധങ്ങൾ പ്രയോഗിക്കാനുള്ള ശ്രമങ്ങൾ ഈ അടുത്ത നാളുകളിലൊന്നും തുടങ്ങിയതല്ല. അത്തരം പ്രവർത്തനങ്ങൾക്ക് ഒരു നീണ്ട ചരിത്രം തന്നെയുണ്ട്. 1960കളിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും ബഹിരാകാശത്ത് ആണവ സ്ഫോടനങ്ങൾ പരീക്ഷിക്കുകയുണ്ടായി. പലപ്പോഴും അപ്രതീക്ഷിതവും വിനാശകരവുമായ പ്രത്യാഘാതങ്ങളോടെ ഉയർന്ന അന്തരീക്ഷത്തിലും അതിനപ്പുറവും ആണവായുധങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലാക്കാനായിരുന്നു ഇത്തരം പരീക്ഷണങ്ങൾ. 1962 പസഫിക് സമുദ്രത്തിൽ നിന്ന് 250 മൈൽ ഉയരത്തിൽ പൊട്ടിത്തെറിച്ച ഏറ്റവും പ്രശസ്തമായ സ്റ്റാർഫിഷ് പ്രൈം ഉപയോഗിച്ച് ഓപ്പറേഷൻ ഫിഷ് ബൗളിന് കീഴിൽ US 11 പരീക്ഷണങ്ങളാണ് ഇത്തരത്തിൽ നടത്തിയത്. ഈ സ്ഫോടനത്തിൽ ഹവായിലെ റേഡിയോ സിസ്റ്റങ്ങളും പവർ ഗ്രിഡുകളും തകർന്നു. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിൽ വർഷങ്ങളോളം ഈ സ്ഫോടനത്തിന്റെ വികിരണങ്ങൾ ഒരു പാത തന്നെ അവശേഷിപ്പിച്ചു. അതിനിടെ 1961-നും 62-നും ഇടയിൽ സോവിയറ്റ് യൂണിയൻ ആണവ പരീക്ഷണങ്ങളുടെ ഒരു പരമ്പര പ്രൊജക്ട് കെ എന്ന പേരിൽ നടത്തുകയുണ്ടായി. ഈ പരീക്ഷണങ്ങൾ ആണവായുധങ്ങൾ ഭ്രമണപഥത്തിൽ നാശം വിതയ്ക്കാനുള്ള സാധ്യതയെ കൂടുതൽ എടുത്തു കാണിച്ചു. ഉപഗ്രഹങ്ങളെ പ്രവർത്തനരഹിതമാക്കുകയും ആഗോള സാങ്കേതിക സംവിധാനങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന വൈദ്യുത കാന്തിക പൾസ് അഥവാ EMP ഇത്തരം സ്ഫോടനങ്ങളിലൂടെ സൃഷ്ടിക്കാനാകുമെന്ന് റഷ്യ തെളിയിച്ചു. ശീതകാല യുദ്ധകാലത്ത് US-ഉം സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള തീവ്രമായ ആയുധ മത്സരം ബഹിരാകാശത്ത് നിരവധി ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നതിന് കാരണമായി തീർന്നു. ഈ ശ്രമങ്ങളുടെ ഭാഗമായാണ് സോവിയറ്റ് യൂണിയൻ പ്രൊജക്ട് കെ രൂപപ്പെടുത്തിയത്. 1961-62 കാലയളവിൽ നടത്തിയ 5 ഉയർന്ന തരത്തിലുള്ള ആണവ സ്ഫോടനങ്ങളുടെ ഹ്രസ്വവും പ്രധാനപ്പെട്ടതുമായ ഒരു പരമ്പരയാണ് സോവിയറ്റ് യൂണിയന്റെ പ്രൊജക്ട് കെ. കസാക്കിസ്ഥാനിലെ EMP നാശത്തിന്റെ പരിമിതമായ ശാസ്ത്രീയ ഡോക്യുമെന്റേഷനുകൾ ഇന്ന് നിലവിലുണ്ട്. ഇപ്പോൾ റഷ്യ പുതുക്കിയ ആണവ നയം കോസ്മോസ് 2553യുടെ വിന്യാസം ബഹിരാകാശത്ത് ആയുധമാക്കുന്നതിനുള്ള റഷ്യയുടെ തുടർച്ചയായ താൽപര്യത്തെ സൂചിപ്പിക്കുന്നതായാണ് പലരും വിലയിരുത്തുന്നത്. നൂതന ഉപഗ്രഹ വിരുദ്ധ കഴിവുകൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ ചൈനയും ഏർപ്പെടുന്നുണ്ട്. അങ്ങനെ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ബഹിരാകാശത്ത് ആണവായുധങ്ങളുടെ ഭീതിയും വർദ്ധിച്ചു വരികയാണ്. 2024 ഫെബ്രുവരിയിലെ ഒരു പ്രസ്താവനയിൽ വൈറ്റ് ഹൌസ് നാഷണൽ സെക്യൂരിറ്റി വക്താവ് ജോൺ കിർബി ഒരു മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. ആണവായുധങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കൂട്ടനശീകരണ ആയുധങ്ങൾ വിന്യസിക്കുന്നത് നിരോധിക്കുന്ന അന്താരാഷ്ട്ര ഉടമ്പടികൾ ലംഘിക്കുമെന്ന്. ഇന്ന് ആധുനിക നിലനിൽപ്പിന് ഉപഗ്രഹങ്ങൾ അത്യന്താപേക്ഷിതമാണ്. വാഹനമോടിക്കുന്നത് മുതൽ സ്റ്റോക്കുകൾ ട്രേഡ് ചെയ്യാനും കാലാവസ്ഥാഗതി പരിശോധിക്കാനും വരെ ഉപഗ്രഹ സംവിധാനങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി തീർന്നിരിക്കുന്നു. ഇക്കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ആഗോളതലത്തിൽ കൂടുതൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചതോടെ ഉപഗ്രഹ സേവനങ്ങളുടെ ആവശ്യവും കുതിച്ചുയരുകയാണ്. വാണിജ്യ കമ്പനികളും സർക്കാരുകളും ആശയവിനിമയത്തിനും ഭൂമിയുടെ ചിത്രീകരണത്തിനും മറ്റും വേണ്ടി പുതിയ നക്ഷത്ര സമൂഹങ്ങളിൽ കോടിക്കണക്കിന് നിക്ഷേപം ഉപഗ്രഹ വിക്ഷേപണത്തിനായി നടത്തിവരുന്നുണ്ട്. ഈ ഉപഗ്രഹങ്ങളിൽ ഭൂരിഭാഗവും ഭൂമിയിൽ നിന്ന് ഏകദേശം 1200 മൈൽ ഉയരത്തിലുള്ള ലോ എർത്ത് ഓർബിറ്റിലാണ് പ്രവർത്തിക്കുന്നത്. അവയ്ക്കും മീതെ ഉയർന്നു നിൽക്കുന്നതാണ് റഷ്യയുടെ കോസ്മോസ് 2553. റഷ്യയിൽ നടക്കുന്ന പുതിയ സംഭവ വികാസങ്ങൾ കോസ്മോസ് 2553യുടെ പരിക്രമണയിടം ആയുധമാക്കാനുള്ള വർദ്ധിച്ചു വരുന്ന താൽപര്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. റഷ്യ അത്തരം മുന്നേറ്റങ്ങളിലേക്ക് നീങ്ങിയാൽ ആഗോള ആശയവിനിമയം, നാവിഗേഷൻ, സൈനിക പ്രവർത്തനങ്ങൾ, എന്നിവയ്ക്ക് തടസ്സമുണ്ടാവുകയും ബഹിരാകാശ സുരക്ഷയ്ക്ക് ഗുരുതര അപകട സാധ്യതകൾ അത് സൃഷ്ടിക്കുകയും ചെയ്യും. ബഹിരാകാശത്ത് ഒരു ആണവ സ്ഫോടനം നടന്നാൽ അത് ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രമല്ല ബാധിക്കുക, അതിന്റെ ഫലങ്ങൾ അനന്തമായിരിക്കും. ഉപഗ്രഹ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്ന എല്ലാ രാജ്യങ്ങളെയും അത് ദോഷകരമായി ബാധിക്കും. ഇങ്ങനെയെല്ലാം ബഹിരാകാശം അടുത്ത യുദ്ധക്കളമാകുമോ എന്ന ചോദ്യമുയർത്തി കനത്ത ആശങ്കകൾ ലോകവ്യാപകമായി ഉയരുകയാണ്. നിലവിലെ സാഹചര്യങ്ങൾ ഇത്തരമൊരു ആശങ്കയ്ക്ക് അടിവരയിടുകയും ചെയ്യുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.